സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഗോസിപ്പാണെന്ന് പറഞ്ഞിട്ടൊന്നും ആരും വന്നേക്കരുത് കേട്ടാ. അതുപോലെ തന്നെ താനെന്തിനാണോ ഇതിലിടപെടുന്നതെന്നൊന്നും ആരും വന്ന് പറഞ്ഞേക്കരുത്. ബാല പറയുന്ന കാര്യം അത് ഭയങ്കരമായിട്ടുള്ള ഒരു ഭയങ്കര സംഭവം തന്നെയാണ് ബാല പറഞ്ഞിരിക്കുന്നത്. ഞെട്ടിക്കുന്ന രഹസ്യങ്ങൾ തന്നെയാണ് ബാലയുടെ വായിൽ നിന്നും വന്നിരിക്കുന്നത്. ഇനി ബാല അതിൻ്റെ ചുരുളഴിക്കണം. ആരാണ് ആള്, ആരെയാണ് ബാലയെന്ന് കണ്ടത്, എന്താണ് കാണാൻ പാടില്ലാത്ത സംഭവം കണ്ടത്, അത് ബാല തന്നെ ബാലയുടെ വായുകൊണ്ട് തന്നെ പറയണം. അല്ലാതെ ഒരു ഇൻ്റർവ്യൂവിൽ വന്നിട്ട് എന്തെങ്കിലും അങ്ങനെ വിളിച്ചു പറയാമെന്ന് വിചാരിച്ചങ്ങനെ പോകരുത്. ഇപ്പോഴും ബാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു വിവാദ നായകൻ തന്നെയാണ്. അതായത് പലതരത്തിലുള്ള വിവാദങ്ങളിലും അദ്ദേഹം പെട്ടിട്ടുണ്ട്. ഇതും എനിക്ക് തോന്നുന്നത് ഒരു വിവാദമുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ നാളായി ആറാട്ടണ്ണനും പിന്നെ ഏഴാട്ടണ്ണനും അതുപോലെ ചെകുത്താനും കടലിലൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ബാലയ്ക്ക് വലിയ ഇതൊന്നും കിട്ടുന്നില്ല. കുറച്ച് നാൾ മുമ്പ് കോക്കെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പോൾ കോക്കും കൈവിട്ടു. അപ്പം അതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഇനിയിപ്പോൾ ഇങ്ങനെ തള്ളിയതാണോ, അല്ല ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും സത്യമുണ്ടോ? എന്താ ഈ അമൃത സുരേഷിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യ, അവരിപ്പോഴ് വിവാഹം കഴിഞ്ഞ് മറ്റൊരാളുടെ ഭാര്യയാണ്. ഇദ്ദേഹവും വിവാഹം കഴിഞ്ഞ് മറ്റൊരു സ്ത്രീയുടെ ഭർത്താവാണ്. അപ്പോൾ ഇപ്പോഴിങ്ങനെ പറയേണ്ട ഒരു ആവശ്യം എന്താണ്? ഇദ്ദേഹത്തോട് അതുപോലെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് മുന്നേ ഇത് പറയാഞ്ഞത് എന്ന്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് എനിക്കൊരു മകളാണ്, എനക്ക് ഒരു മകളാണ്. അപ്പം ഇപ്പം മകളില്ലേ? അന്ന് മകൾക്ക് മനസ്സിലാകാത്ത പ്രായമാണ്, അതുകൊണ്ട് തന്നെ അതിപ്പോഴും മറന്നുപോയിട്ടുണ്ടാകുമായിരുന്നു. പക്ഷെ ഇന്ന് 12 വയസ്സുള്ള മകൾക്കെല്ലാം മനസ്സിലാകുന്ന പ്രായമാണ്. അപ്പോൾ ഇപ്പോഴേ ആ കുട്ടിയുടെ അമ്മ എന്നുള്ള ഒരു പരിഗണന പോലും കൊടുക്കാതെ, ആ അമ്മ എന്നുള്ള ഒരു വില പോലും കൊടുക്കാതെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കടിച്ചു കീറാൻ വേണ്ടി ഇട്ടുകൊടുത്തതിൻ്റെ ഉദ്ദേശം എന്താണ്? അതായത് അവരങ്ങനെ നടക്കുന്ന സ്ത്രീയാണ്, അവർ വല്ലവരുടെയും കൂടെ പോയിരുന്നു, ഇല്ലെങ്കിൽ ഞാൻ കാണാൻ കഴിയാത്ത കാഴ്ച കണ്ടു, അതുകൊണ്ടാണ് അവരെ ഡിവോഴ്സ് ചെയ്തത് എന്നൊക്കെ പറയണമെങ്കിൽ ആരാണ് ഇവരുടെ കൂടെ ഉണ്ടായിരുന്നയാൾ, അതും കൂടി പറയണം. അല്ലാതെ ഒരു ഉണ്ടയില്ല വെടിപൊട്ടിച്ചിട്ട് അങ്ങ് പോവുകയാണോ? ഇനി നേരാണെങ്കിൽ തന്നെ ഇത് പറയേണ്ടത് ഈ സമയത്തല്ലായിരുന്നു. താങ്കൾ അതായത് ഡിവോഴ്സിൽ അന്ന് പറയണമായിരുന്നു. ഇപ്പോഴെല്ലാവരും ഞാനിന്ന് കണ്ടു, ഒരുപാട് കമൻറ്റിൽ കണ്ടു, അമൃതേനെ വളരെ മോശക്കാരായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് അമൃതയെ വളരെ പിന്നെ തെറി പറയുന്ന ആൾക്കാരെ ഞാൻ കണ്ടു. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. ഈ ബാല എന്ന് പറയുന്നൊരു വ്യക്തിയെ അവർ വിട്ടു പോകുമ്പോൾ അവർക്കൊരു കുഞ്ഞും കൂടിയുണ്ട്. ആ കുഞ്ഞിനെയും കൂടി കൊണ്ടാണ് അവർ പോയത്. അല്ലാതെ ആ കുഞ്ഞിനെ ഇവിടെ ഉപേക്ഷിച്ചിട്ടല്ല അവർ പോയത്. ആ കുഞ്ഞിനെ അന്തസ്സോട് കൂടിയിട്ട് അവർക്ക് കഴിയുന്നത് പോലെ അവർ വളർത്തുന്നുണ്ട്. ബാല 250 കോടി രൂപയുടെ സ്വത്തുണ്ട്, 300 കോടി രൂപയുടെ സ്വത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ ആ കുട്ടിക്ക്? അങ്ങനെയാണെങ്കിൽ ആ കുട്ടി ഇങ്ങനെ വളരണോ? ആ ഒരു 250 കോടിയിൽ നിന്ന് ഒരു 5 കോടി ഉറുപ്പ്യ ആ കുട്ടീൻ്റെ ബാങ്കിലേക്ക് ഇട്ട് കൊടുക്കറാ അതിൻ്റെ ആവശ്യത്തിന് എന്ന് പറഞ്ഞിട്ട്, എന്നാൽ അത് അടിപൊളിയായിട്ട് ജീവിച്ചുകൊള്ളൂലേ?
അപ്പോൾ എന്തിനാണ് ഇങ്ങനെ എല്ലാ വചനങ്ങൾ എല്ലാ കഥകളിങ്ങനെ പറഞ്ഞിട്ട് ഒരു ഫേമസ് ആകാൻ നോക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാല തെളിയിക്കണില്ലേ, അതാണ് വേണ്ടത്. അല്ലാതെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴേ അതാ ഒരു സ്ത്രീ നിങ്ങളുടെ ഭാര്യയല്ല, അവർ മറ്റൊരാളുടെ ഇതാണ്. ആ മറ്റൊരാൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട ആളല്ലേ. അല്ലാതെ ഗോപി സുന്ദറിനെ നമ്മളെന്തിനാണ് നമ്മൾ തെറി പറയുന്നത്? ഗോപി സുന്ദരൻ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടാ? ഗോപി സുന്ദറിന് ഇഷ്ടപ്പെട്ടു, ഗോപി സുന്ദറും അവർ തമ്മിൽ കല്യാണം കഴിച്ച് അവർ തമ്മിൽ പരസ്യമായിട്ട് ഉമ്മ വെക്കുന്ന കേസ് അടിക്കുന്ന ഇതൊക്കെ നമുക്കെന്താണ്? അവരായി അവരുടെ പാടായി. പക്ഷെ ഇപ്പോഴും ബാല വന്ന് ഇത് പറയാനുള്ള ഉദ്ദേശം ബാലക്കൊന്നൊരു ഫെയിമ് വേണം, അതിന് വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് കുറച്ച് ഫെയിമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ദിവസമായി വാർത്തയിലൊന്നും ഇടവില്ല. ഇപ്പം 2-3 ദിവസമായിട്ട് കൃത്യമായിട്ട് വാർത്തയിലാണ് ഇപ്പോഴും ബാല ഉള്ളത്. ഇനി ബാല ഇതൊരു ഫെയിമിനാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ അത് വളരെയധികം ക്രൂരമാണെന്നേ ഞാൻ പറയൂ. ഒരിക്കലും ഒരു സ്ത്രീയോടും ഇത് ചെയ്യാൻ പാടില്ല. ഒന്നുമില്ല, താങ്കളുടെ ഭാര്യയല്ലായിരുന്നു, താങ്കളുടെ ഭാര്യ, താങ്കളുടെ മകളുടെ അമ്മ, ആ ഒരു സ്ത്രീ അങ്ങനെ പോകണമെങ്കിൽ താങ്കൾ അന്ന് പറയണമായിരുന്നു, ദാ ഇവളെ ഇന്ന ആളെ കൂടെ ഞാൻ പിടിച്ചു, ഇന്നയാളെ കൂടെ ഞാൻ കണ്ടു, അന്ന് പറയണമായിരുന്നു താങ്കൾ. അല്ലാതെ എല്ലാം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ പറയണമെങ്കിൽ അത് ആ കുടുംബത്തെ മൊത്തമായിട്ട് താങ്കൾ അപകീർത്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. താങ്കൾക്കിത് പറയേണ്ട യാതൊരു ആവശ്യവും ഇന്നലെ ഇല്ലായിരുന്നു. ഇന്നലെ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടായിരുന്നോ? താങ്കളുടെ ഭാര്യ ചിലപ്പോൾ പിണങ്ങിപ്പോയിട്ടുണ്ടാവാം, താങ്കളുടെ ഭാര്യ ഇപ്പം താങ്കളുടെ കൂടെ കാണുന്നില്ല. ഇനി അവർ പോയതുകൊണ്ട് ആ എന്നാൽ പിന്നെ എൻ്റെ ജീവിതം പോയി, ഇനി അവളങ്ങനെ സൂചിച്ച് ജീവിക്കണ്ട എന്ന് താങ്കൾ ചെയ്യുന്ന പണിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് എലിസബത്ത് ഇപ്പോഴേ കേരളത്തിൻ്റെ വെളിയിൽ എവിടെയോ ആണ് ജോലി ചെയ്യുന്നത്, ബാലയുടെ കൂടെ ഇല്ല. അവരിടയ്ക്കിടയ്ക്കൊക്കെ ലൈവിൽ വന്ന് പറയാറുണ്ട്. ഈ 250 കോടി രൂപ സ്വത്തുള്ള ബാല ഇപ്പൊ കേരളത്തിൻ്റെ വെളിയിൽ പോയിട്ടൊക്കെ വൈഫ് ജോലി ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് കൊച്ചിയിൽ ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ എന്തെങ്കിലും ശമ്പളം കിട്ടിയാൽ അവർക്ക് മതി. അവരുടെ പൈസേനെ കൊണ്ടല്ലല്ലോ ബാല ജീവിക്കുന്നത്. ബാലയ്ക്ക് ഇഷ്ടം പോലെ സ്വത്തുള്ള ടീമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ എന്തിനാണ് എലിസബത്ത് ബാലയെ വിട്ടുപോയത്? ഇനി ബാലയുടെ രണ്ടാമത്തെ ഈ വിവാഹവും പരാജയമാവുകയാണോ? ഇനി ആ പരാജയത്തിൽ നിന്നും പിന്നെ എന്തെങ്കിലും പ്രശ്നം ബാലക്കുണ്ടായോ? അതുകൊണ്ടാണോ ബാല ഈ പിന്നെ ഇപ്പോഴേ ഈ അമൃത സുരേഷിനെ ഇങ്ങനെ പരസ്യമായിട്ട് ആക്ഷേപിച്ചത്? അല്ല, ഇതൊക്കെ പുറത്തു വരേണ്ടതാണ്. ഇനി ബാല പറയുന്നത് പോലെ അമൃത സുരേഷിനെ കാണാൻ പറ്റാത്ത സ്ഥാനത്ത് കണ്ടു എന്ന് വിചാരിക്കുക. ബാല അതിനല്ലേ ശിക്ഷ അവർക്ക് കൊടുത്തില്ലേ? അവരെ ഒഴിവാക്കിയില്ലേ? ഇനി പിന്നെ അത് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ? അത് വർഷങ്ങൾക്ക് കഴിഞ്ഞിട്ടത് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോഴെന്താ മകളില്ലേ? ഇപ്പോൾ മകള് മനസ്സിലാവൂലേ?
എന്നിട്ട് പറയുന്നു മകളെ കാണാൻ കഴിയുന്നില്ല. ഇനി ആ മകള് താങ്കളുടെ അടുത്ത് വരും തോന്നുന്നുണ്ടോ? അവളുടെ അമ്മയെ, അവളെ പൊന്നുപോലെ നോക്കിയ അമ്മയെ ഇത്രത്തോളം മോശമായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ മകള് ഇനി എന്നെങ്കിലും നിങ്ങളുടെ അടുത്ത് വരും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും വരില്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ മകളും ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിക്ക് ഏകദേശം മനസ്സിൽ 7ാം ക്ലാസ്സോ 6ാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവാം. അപ്പോൾ ഒരിക്കലും ഇനി താങ്കളെ തേടി വരില്ല. ഇല്ലെങ്കിൽ അവൾ എന്നെങ്കിലും താങ്കളെ തേടി വന്നേനെ. കാരണം ഒരു ഇപ്പോൾ 10ാം ക്ലാസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ കുറച്ച് മുതിർന്നു കഴിഞ്ഞാൽ അവൾക്ക് അവളുടേതായ ഒരു സ്വാതന്ത്ര്യം കിട്ടുമ്പോഴേ താങ്കളുടെ അടുത്തേക്ക് അച്ഛൻ എന്ന നിലയിൽ വന്നേനെ. പക്ഷെ ഇനി ഒരിക്കലും താങ്കൾ ആ കുട്ടിയെ പ്രതീക്ഷിക്കണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ അമ്മ വിട്ടു കഴിഞ്ഞാലും അത് വരില്ല. അത്രത്തോളം മോശമായ ഒരു പ്രവൃത്തിയാണ് ബാല ഇപ്പോഴും കാണിച്ചു വെച്ചിരിക്കുന്നത്. ഒരു മണ്ടത്തരം എന്ന് തന്നെ പറയാം. ഒരു വലിയൊരു ആന മണ്ടത്തരം. സത്യമാണെങ്കിൽ കൂടി ബാല ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യം ഇപ്പം എല്ലാവർക്കും സംശയമായി. അതായത് ആരുടെ കൂടെയാണെന്ന് എല്ലാവർക്കും അറിയേണ്ടത്. കാണാൻ പറ്റാത്ത സാഹചര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, വേറൊരു പുരുഷനുമായിട്ട് കിടക്ക പങ്കിടുന്നതായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക. അതാരുമായിട്ടാണ്? ആ പുരുഷന് പേരില്ലേ, ആരുമായിട്ടാണ്? എന്നിട്ടും ബാല അവനിട്ട് രണ്ടെണ്ണം ഒന്നും കൊടുക്കാതെ ബാല വെറുതെ വിട്ടോ? ഇതൊക്കെ എല്ലാവർക്കും അറിയണ്ടേ, മനസ്സിലായ? അല്ലാതെ ബാല ഇവിടെ വന്നിട്ട് എന്താ പറയേണ്ടത്, മറ്റുള്ളവരെ അങ്ങനെ ഇതാക്കിയിട്ട് കാര്യമില്ല. സ്വന്തം കുടുംബത്തിലെ കാര്യം ഇങ്ങനെ കുത്തി നാറ്റിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അല്ലെങ്കിൽ തന്നെ ഒരുപാട് പിന്നെ താങ്കൾക്ക് ഒരുപാട് പിന്നെ സക്സസ് ആകാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എയറിലേക്ക് പോകണമെങ്കിൽ ആ ആറാട്ടനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ മതി, അങ്ങ് എയറിലേക്ക് പോയിക്കൊള്ളില്ലേ ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഈ ഒരു പ്രശ്നത്തിൽ ബാലയെ സപ്പോർട്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു എന്താ പറയുക, ഇത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമാണ്, കുടുംബ പ്രശ്നം കൂടിയല്ല. അത് കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒന്നിച്ചുള്ളപ്പോഴാണ്. ഇത് പിരിഞ്ഞിട്ട് കുറേ നാളായിരിക്കുന്നു. നന്ദി, നമസ്കാരം.